ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഇതാണ്, എന്താണെന്ന് വെച്ചാൽ എല്ലാവരും സന്തോഷത്തിലിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോയിൽ ഡോളർ നോക്കുമ്പോൾ, ഏഴിനിൽ ഡോളർ നോക്കുമ്പോൾ വല്ലാണ്ടങ്ങ് കൂടുകയാണ് കേട്ടോ. ഇരുപത്തഞ്ച്, മുപ്പത്, നാൽപ്പത് അങ്ങനെ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് ഡോളർ കൂടുകയാണ്. അത് ചെറിയൊരു യൂട്യൂബിൻ്റെ എററാണ്. അപ്പോൾ അത് നമുക്ക് കിട്ടണമെന്ന് യാതൊരു തരത്തിലുള്ളൊരിതും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആഡ്സെൻസിൻ്റെ അതിൽ ഈ ഡോളർ കയറിയിട്ടില്ല. ഇത് വൈറ്റ് സ്റ്റുഡിയോയിൽ മാത്രമാണ് ഇത് ഇങ്ങനെ കാണിക്കുന്നത്. ആഡ്സെൻസിൻ്റെ ഇതിൽ ഇത് കയറിയിട്ടില്ല. അവിടെ കാണിക്കുന്നതായിരിക്കും നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് കുറയുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇത്രയും കാണിച്ചിട്ട് ഇത് കുറയുന്നുണ്ട്. ഇന്നത്തെ ഇന്ന് നോക്കിയപ്പോൾ ഉള്ളത് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇതവർ ആ എറർ അവർ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറയുന്നുണ്ട്. കുറഞ്ഞ് കുറഞ്ഞ് നമ്മുടെ കറക്റ്റ് എത്രയാണോ അതിൽ വന്ന് നിൽക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് പെട്ടെന്ന് കൂടിയപ്പോൾ ഒരു അതിശയം പോലെ തോന്നി. പക്ഷേ ഇത് ലൈവിലും കാര്യങ്ങളായിട്ടൊന്നും പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് എന്തോ ഒരു ഇത് തോന്നി കേട്ടോ, എന്തോ ഒരു പന്തികേട് തോന്നി. ഇത് കുറയാൻ സാധ്യതയുണ്ട്. എററാണെങ്കിൽ അവരെന്തായാലും അത് ചെക്ക് ചെയ്ത് അത് ഓക്കെ ആക്കുമല്ലോ, അല്ലാതെ ഇങ്ങനെ വെറുതെ തരത്തില്ലല്ലോ. ബോണസ് അത് വേറെ, ബോണസ് നമുക്ക് കിട്ടും, അത് വേറെയാണല്ലോ. മെയിൽ വന്നിട്ടുണ്ടല്ലോ, അത് വേറെ. അപ്പോൾ ചിലർ വിചാരിക്കും ബോണസായിട്ട് ഇതിൻ്റെ അകത്ത് കയറിയതാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഇത് കുറയും കേട്ടോ. ഇത് ഇതിപ്പോൾ കുറയുന്നുണ്ട്, എഴുപത്തൊമ്പതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എത്രയായിരുന്നു ഡോളർ അതിൽ വന്ന് നിൽക്കും. Thank you for watching. Bye bye friends.